إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കാൻ ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുക. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം ഖുത്ബ തന്നെയാണ്. വെള്ളിയാഴ്ച ഖുത്ബയുടെ ശ്രേഷ്ഠതയെക്കുറിച്ചും അതുപോലെ തന്നെ ആ ഖുത്ബക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട, നാം നൽകേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും അതിലൂടെ നാം നേടിയെടുക്കുന്ന ഫലങ്ങളെക്കുറിച്ചുമൊക്കെ ആയിരുന്നു ഇന്ന് ഖുത്ബയിലെ പ്രധാന വിഷയം. രണ്ടാഴ്ച മുമ്പത്തെ ഒരു ഖുത്ബയിൽ വെള്ളിയാഴ്ചയുടെ മൊത്തത്തിലുള്ള ഫളലുകൾ പറഞ്ഞ കൂട്ടത്തിൽ വെള്ളിയാഴ്ച ഖുത്ബയുടെ ഫളലുകളും ചുരുക്കത്തിൽ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്ലാം ദീൻ ഈ ശരീഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ പരമാവധി ഒരു സത്യവിശ്വാസിക്ക് വിജ്ഞാനം കരസ്ഥമാക്കാനുള്ള എല്ലാ മാർഗങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വിജ്ഞാനം കരസ്ഥമാക്കുക എന്നുള്ളതിന് വലിയ പ്രാധാന്യം അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഖുർആനിൽ ഒരുപാട് ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകളും ഈ വിജ്ഞാനം കരസ്ഥമാക്കുന്നതിനും ഇൽമ് തേടുന്നതിനും അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ട് ജീവിതം ക്രമീകരിക്കുന്നതിനും ഒരുപാട് പ്രാധാന്യം നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിലെ ഒരു വലിയ ഭാഗമാണ് വെള്ളിയാഴ്ചയിലെ ഈ ഖുതുബ എന്ന് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ എന്ന് പറയുന്ന ആയത്തിൽ സത്യവിശ്വാസികളെ, ജുമുഅ നമസ്കാരത്തിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടാൽ കച്ചവടവും മറ്റ് തിരക്കുകളും മാറ്റിവെച്ച് അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ ഉളരിപ്പോകണമെന്നതിന്റെ തഫ്സീറിൽ വെള്ളിയാഴ്ചയിലെ ഖുതുബയും ജുമുഅ നമസ്കാരവും രണ്ടും ഒരുമിച്ചാണ് അള്ളാഹു അവിടെ ഉദ്ദേശിക്കുന്നതെന്നാണ് മുഫസ്സിറുകളെല്ലാം വിവരിക്കുന്നത്. അതുപോലെ തന്നെ നാം ഒരിക്കൽ ഇവിടെ തന്നെ മറ്റൊരു ഖുതുബയിൽ കേട്ട ഹദീസാണ്, വെള്ളിയാഴ്ച ദിവസം നേരത്തെ നാം കുളിച്ചൊരുങ്ങി ഇതിന് തയ്യാറായിക്കൊണ്ട് എല്ലാ രീതിയിലും നാം ഒരുങ്ങി നേരത്തെ പുറപ്പെട്ട് വാഹനം കയറാതെ നടന്നുപോയി ഇമാമിന്റെ അടുത്ത് പരമാവധി അടുത്തിരിക്കുകയും ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്താൽ, അതുപോലെ തന്നെ ഖുതുബയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ അങ്ങനത്തെ യാതൊരുവിധ ഭംഗങ്ങളോ വരുത്താതിരുന്നാൽ അവന്റെ ഓരോ ചവിട്ടടിക്കും ഒരു വർഷത്തെ പ്രതിഫലമാണെന്ന് ഹദീസ് ഇന്നും ഖുതുബയിൽ ഖതീബ് അവർ ഓർമ്മിപ്പിച്ചു. കുല്ലി ഖുതുബത്തിൻ യഖ്തുഹ അജ്റു സനത്തിൻ അമലു സിയാമിഹ വ ഖിയാമിഹ. നമ്മൾ പറഞ്ഞു, ഇത്രത്തോളം പ്രതിഫലം പറയുന്ന മറ്റൊരു അമലും മറ്റു ഹദീസിൽ കാണാൻ സാധിക്കില്ല എന്ന് ഹദീസുകൾ പറഞ്ഞു നമ്മൾ പറയുകയുണ്ടായി. കാരണം അത്രത്തോളം പ്രാധാന്യമാണ് ഈ വെള്ളിയാഴ്ച ഖുതുബക്ക് ഇസ്ലാം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഒരു പ്രസംഗം കേൾക്കുന്നത് പോലെ നമുക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്തുപോയി വരാൻ പറ്റിയ അങ്ങനത്തെ ഒരു പ്രസംഗമല്ല വെള്ളിയാഴ്ചത്തെ ഖുതുബ. അതുകൊണ്ട് തന്നെ ആ ഒരു ഹുർമത്ത് അതിന് കൽപ്പിച്ചുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നാം അതിനൊരുങ്ങി വരികയും അത് ശ്രദ്ധിച്ച് കേൾക്കുകയും ലഘുവ് എത്രത്തോളം ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അവനോട് മിണ്ടാതിരിക്കുന്ന പോലും പറയാൻ പറ്റൂല. ഖുതുബ കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ ഉലമാക്കൾ പറയുന്നത് വളരെ ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ ആംഗ്യം കാണിച്ചുകൊണ്ട് കൈകൊണ്ട് തടയുക എന്നല്ലാതെ നീ മിണ്ടാതിരിക്കുക എന്ന് സംസാരിക്കാൻ പോലും അവിടെ അനുവാദമില്ല. അത്രത്തോളം പ്രാധാന്യമുള്ള ഈ ഖുതുബ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ തന്നെ അതിന്റെ പ്രധാന ഉദ്ദേശം അള്ളാഹുവിന്റെ ദിക്ർ നിലനിർത്തലും ജനങ്ങളെ തഅലീമുമായിരുന്നു എന്നാണ് ഇന്ന് ഖതീബ് അവർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അഥവാ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കാൻ ജനങ്ങളെ സന്നദ്ധരാക്കുകയും ഇസ്ലാം ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വെള്ളിയാഴ്ച ഖുതുബയുടെ പ്രമേയം. അതുകൊണ്ട് തന്നെ എല്ലാ ഖുതുബകളിലും ആ ആഴ്ചത്തേക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഉപദേശങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബകൾ കാണാൻ സാധിക്കുക. ഖുർആൻ ഓതിക്കൊണ്ട് ജനങ്ങളെ ഉത്ബുദ്ധരാക്കുകയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അളമത്തിനെ കുറിച്ചും അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ കുറിച്ചും ഈമാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, യഥാർത്ഥ വിശ്വാസം എന്താണ്, അതുപോലെ തന്നെ ശിർക്കിന്റെ ഗൗരവം, വിശ്വാസം നാം പരിശുദ്ധമാക്കേണ്ടതിന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് ത്വഹാറത്ത് യഥാർത്ഥ രീതിയിൽ ഉള്ള ശുദ്ധി വരുത്തേണ്ടത്, എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, നമ്മുടെ അമലുകൾ, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, മറ്റ് കർമ്മങ്ങൾ, ഈ അമലുകളെല്ലാം ചെയ്യേണ്ടതിന്റെ രീതി വരെ ഖുതുബയിൽ പലപ്പോഴായി പ്രതിപാദിക്കേണ്ടതുണ്ട്. കാരണം മുസ്ലിമീങ്ങൾപ്പെട്ട പല ആളുകളും ആകെ ഒരുമിച്ച് കൂടുന്നത് ഒരു പക്ഷേ ഖുതുബക്കായിരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. പലപ്പോഴും ഫർളായ നമസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ഒരു ദീനീ സദസ്സിലേക്കോ അല്ലെങ്കിൽ ഒരു ദീനി പഠന ക്ലാസ്സിലേക്കോ പോകാത്ത ആളുകൾ അവരും നിർബന്ധമായും പങ്കെടുക്കുന്ന ഒരു സദസ്സാണ് ഇത് എന്നുള്ളതുകൊണ്ട് തന്നെ ഖതീബിന്റെ ഉത്തരവാദിത്തവും വളരെ വലുതാണ്. എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നി വിളിച്ചു പറയാമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ഖുതുബ നടത്തിയെന്ന് പറയാൻ വേണ്ടി പറയുക എന്നുള്ളതിലപ്പുറം വളരെ വ്യക്തമായ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഖുർആൻ ആയത്തുകൾ ഓതിക്കൊണ്ട്, അതുകൊണ്ട് ഖുതുബയുടെ റുക്കിൽപ്പെട്ടതാണ് ഒരു ആയത്ത് ഓതുക എന്നുള്ളത്, തഖ്വ വസിയത്തും. അതുപോലെ തന്നെ തഅലീമിയായ കാര്യങ്ങൾ, അള്ളാഹുവിന്റെ ദിക്റിനെ നിലനിർത്തുന്ന, ജനങ്ങളുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത ഉണ്ടാക്കുന്ന, അതുപോലെ തന്നെ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന ഖുതുബകൾ അതായിരിക്കണം നിർവഹിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് ഖതീബുമാരുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. കാരണം ഒരു സംഗതിയുടെ മഹത്വവും പ്രാധാന്യം എത്രത്തോളം വലുതാകുന്നോ അത്രത്തോളം അവിടെ ഉത്തരവാദിത്തവും അള്ളാഹുവിനുള്ള ചോദ്യവും ഉത്തരം പറയേണ്ടതിന്റെ പ്രാധാന്യമൊക്കെ അതുപോലെ തന്നെ വലുതാകുന്നുണ്ട്. അപ്പോൾ ആ ആളുകൾക്ക് ആ ആഴ്ചത്തേക്കുള്ള വലിയൊരു സാരോപദേശമായിക്കൊണ്ട് അവരുടെ മനസ്സുകളിൽ നിലനിൽക്കേണ്ടതുണ്ട് ആ ഖുതുബ. എന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറയുക എന്നുള്ളതല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയിൽ നിന്നും അതുപോലെ ഏറ്റു പറയുന്നതിന് പകരം ആ റുക്നുകൾ നിലനിർത്തിക്കൊണ്ട് വേറെ വിഷയങ്ങൾ സഹാബത്ത് ഖുതുബ നടത്തിയിട്ടുണ്ട്. പല വിഷയങ്ങളും ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ട ഖുതുബയിലൂടെ ആയിരുന്നു. ഇന്ന് ഖതീബ് പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നുള്ള ഹദീസ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് ജനങ്ങളോട് ഉദ്ധരിച്ചത് ഖുതുബയിലാണ്. ബുഖാരിയിലെ ഒന്നാം നമ്പർ ഹദീസായ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന നിയ്യത്തിനെ കുറിച്ച് വളരെ മഹത്വത്തോടു കൂടി പറയുന്ന ഹദീസ്, ആ ഹദീസ് ഉദ്ധരിച്ചത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ആ ഹദീസ് അദ്ദേഹം ഉദ്ധരിക്കുന്നത് ഒരു ഖുതുബയിലാണ്. അത് കാണാതെ പഠിക്കുകയും അത് സഹാബത്ത് താബിയങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് താബിയങ്ങൾ കേൾക്കുകയും താബിയങ്ങൾ തബഅ താബിയങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ മുഹദ്ദിസുകൾ ക്രോഡീകരിച്ചപ്പോൾ ബുഖാരിയിലെ ഒന്നാം നമ്പർ ഹദീസായിക്കൊണ്ട് അത് വരികയും ചെയ്തു. അതുപോലെ സഹാബത്ത് പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചത് ഖുതുബയിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം പഠിപ്പിച്ച രീതി ഇന്ന് ഖത്തീബ് അവർ പറഞ്ഞു. മിമ്പറിൽ നിന്ന് നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ റുക്കൂം സുജൂദുമായപ്പോൾ താഴെ ഇറങ്ങി റുക്കൂം സുജൂദും ചെയ്തു. അന്ന് നമസ്കാരം ഫർളാക്കപ്പെട്ട ഉടനെ ആയിരുന്നു അത്. നമസ്കാരത്തെ രീതി മുസ്ലിമീങ്ങൾക്ക് കൈമാറേണ്ടതിന്റെ ബാധ്യത അത്രത്തോളം വലുതായതുകൊണ്ട് തന്നെ ആ രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്നാണ് നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിന് നൽകാനുള്ള വലിയ സന്ദേശം നൽകേണ്ട മിമ്പറാണ് വെള്ളിയാഴ്ചയിലെ മിമ്പർ. അവിടെ എന്തെങ്കിലും വിളിച്ചു പറയാ, അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റം പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പക്ഷപാതിത്വപരമായ കാര്യങ്ങൾ വളർത്താനോ ഗ്രൂപ്പ് സംഘടനയും വളർത്താനോ ഉള്ള സ്ഥാനമല്ല മിമ്പർ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപ്പം മനസ്സിൽ വരുന്ന വിളിച്ചു പറയാനോ ഉള്ള സ്ഥലമല്ല വെള്ളിയാഴ്ചയിലെ മിമ്പറുകൾ. വളരെ കൃത്യമായി മുസ്ലിം ഉമ്മത്തിന് നൽകേണ്ട സന്ദേശങ്ങൾ കൈമാറേണ്ട മിമ്പറുകൾ അതിന്റെ കടമ നിർവഹിക്കാത്ത ആയപ്പോഴാണ് മുസ്ലിം ഉമ്മത്തിൽ വലിയ ധാർമ്മികമായ അപജയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ഉമ്മത്തിന് ലഭിക്കേണ്ടത് വെള്ളിയാഴ്ചകളെ മിമ്പറിൽ നിന്ന് ലഭിക്കാതാകുമ്പോൾ അവിടെ വലിയൊരു ധർമ്മം, ആ മിമ്പറുകളുടെ ധർമ്മം നിർവഹിക്കപ്പെടാതിരിക്കുകയും അതിലൂടെ മുസ്ലിം ഉമ്മത്തിന്റെ ഒരുപാട് ഇസ്സത്ത് നഷ്ടപ്പെടുകയും. ഇന്ന് ഖത്തീബുകൾ പറഞ്ഞു, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മിമ്പറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിന്റെ അനന്തരമായിട്ട് വരേണ്ട മിമ്പറാണെന്ന് പറയാൻ അതിന്റെ ഉദ്ദേശം, ഒരു ഖത്തീബ് മിമ്പറിന്മേൽ കയറി നിൽക്കുമ്പോൾ അയാൾക്ക് ബോധം ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിലെ പരിശുദ്ധമായ മസ്ജിദ് നബവിയിലെ മിമ്പറിൽ നിന്ന് പറഞ്ഞ ആ റിസാലത്തിന്റെ അനന്തരമായിട്ടുള്ള ഡ്യൂട്ടിയാണ് ഉലമാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഖുതബാക്കൾ ഖതീബുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും സഹാബത്തിനെ എങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിന്റെ സന്ദേശം കൈമാറിയോ, സഹാബത്ത് എങ്ങനെ താബിഈങ്ങൾക്ക് കൈമാറിയോ, അവിടെ നിന്നിങ്ങോട്ട് മുസ്ലിം ഉമ്മത്തിൽ ഖുലഫാ റാഷിദുകളും അയിമത്തുകളും എങ്ങനെ വളരെ ഗൗരവത്തോടു കൂടി ഈ സന്ദേശങ്ങൾ വെള്ളിയാഴ്ചകൾ മിമ്പറുകൾ കൈമാറിയോ, അത് തന്നെയാണ് ആ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ബോധം ഉണ്ടാവുമ്പോ പറയുന്ന കാര്യങ്ങൾക്ക് അതിന്റേതായ ഗൗരവം ഉണ്ടാവും. കേൾക്കുന്നവരാകട്ടെ അങ്ങനത്തെ ഒരു മിമ്പറിൽ നിന്നാണ് ഞാൻ കേൾക്കുന്നത്, സംസാരിക്കാൻ പോലും, സംസാരിക്കുന്നതിന് മിണ്ടരുതെന്ന് പോലും പറയാൻ പറ്റാത്ത അത്രത്തോളം മഹത്വമുള്ള ഒരു ഉപദേശമാണ്. ഒരു സാധാ പ്രസംഗമല്ല. എന്റെ ജീവിതത്തെ മാറ്റിമറിക്കേണ്ട, എന്റെ വെള്ളിയാഴ്ചയുടെ ജുമയുടെ പ്രതിഫലം നിശ്ചയിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾ കേൾക്കുന്നത് മനസ്സിലാക്കുമ്പോൾ അതിന്റെ ഗൗരവം കേൾക്കുന്ന ആൾക്കുണ്ടാകും. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, വെള്ളിയാഴ്ച ആദ്യം വരുന്ന ആളുകളെ നോട്ട് ചെയ്യാൻ വേണ്ടി മലക്കുകൾ മസ്ജിദിന്റെ കവാടങ്ങളിൽ നിൽപ്പുണ്ടാകുമെന്നും ഖതീബ് മിമ്പറിൽ കയറുന്നതോടുകൂടി മലക്കുകൾ അത് അടച്ചുവെച്ച് ഖുതുബ കേൾക്കാൻ അവർ പള്ളിയുടെ അകത്ത് വന്നിരിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഈ ഖുതുബ മലക്കുകൾ പോലും ഹാജരാകുന്ന, അള്ളാഹുവിന്റെ പരിശുദ്ധ ദാസന്മാരായ മലായിക്കത്ത് പോലും ശ്രദ്ധിച്ചു കേൾക്കുന്ന ഒരു ഉപദേശമാണ് വെള്ളിയാഴ്ചയിലെ ഖുതുബ. അതും അതിന്റെ മഹത്വത്തെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതുപോലെ തന്നെ അത് വെറുതെ കേട്ടു പോവുക എന്നുള്ളതിനപ്പുറം അദ്ദേഹം പറഞ്ഞു, ഇതിന് വരാൻ സാധിക്കാത്ത നമ്മുടെ കുടുംബങ്ങൾ, സ്ത്രീകൾക്ക് ജുമാ നിർബന്ധമല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്ത്രീകൾ ജുമാക്ക് വരൂല. അവരെ പഠിപ്പിക്കേണ്ട ബാധ്യത പുരുഷന്മാർക്കുള്ളതാണ്. ഈ പള്ളികളിൽ നിന്ന് കേൾക്കുന്ന ഇത്തരം സന്ദേശങ്ങൾ വീട്ടുകാർക്ക് കൈമാറുക എന്നുള്ളതും തന്റെ കുടുംബത്തെ ദീനിയായിട്ടുള്ള വിജ്ഞാനം പഠിപ്പിക്കുക എന്നുള്ളതും പുരുഷന്മാരുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, മിമ്പറിൽ നിന്ന് കേൾക്കുന്ന സന്ദേശങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താനുള്ളതും നിങ്ങളുടെ കുടുംബത്തെ പഠിപ്പിക്കാനുള്ളതും അതുപോലെ തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുള്ള ഒരു ഉപദേശമായി നിങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടതുമാണ്. എങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ വെള്ളിയാഴ്ച ജുമായുടെ ഖുതുബ എന്ന് പറയുന്ന ആ വലിയ സന്ദേശവും അതിന്റെ ധർമ്മവും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ അതിനെക്കുറിച്ച് കാണുന്ന വളരെ ഗൗരവത്തോടു കൂടിയുള്ള ഉണർത്തലുകൾ ഒരുപാട് നമ്മൾ കേട്ടു. വെള്ളിയാഴ്ച നമ്മുടെ പ്രതിഫലം നിശ്ചയിക്കുന്നതിൽ പോലും ഒരു പക്ഷെ നമ്മൾ ഒരു വാക്ക് പറഞ്ഞാൽ അവിടെ ഒമൻ തകല്ലമ ഫഖദ് ലഗ എന്നതിന് അദ്ദേഹം വിശദീകരിച്ചു. ആരെങ്കിലും ഖുതുബിനിടെ സംസാരിച്ചാൽ അവൻ പിഴവ് ചെയ്തു എന്നാണ്. ജുമയുടെ പൂർണ്ണമായ പ്രതിഫലം നഷ്ടപ്പെടില്ല എങ്കിലും ജുമയുടെ പരിപൂർണത അവന് നഷ്ടപ്പെട്ടു. നേരത്തെ പറഞ്ഞ ആ വലിയ ഫദ്ല് അതും അവന് നഷ്ടപ്പെട്ടു.
അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട. ചിലപ്പോ അദ്ദേഹം പറഞ്ഞു, ചിലപ്പോ സംസാരിക്കൂല, പക്ഷെ അത് കേൾക്കാൻ തന്നെ ആൾ സ്ഥലത്തെത്തിയിട്ടുണ്ടാവില്ല. സംസാരിക്കണമെങ്കിൽ ആൾ സ്ഥലത്തെത്തണ്ടേ. പലരും മനസ്സിലാക്കിയിരിക്കുന്നത് ആ രണ്ടരക്കാല നമസ്കാരമാണ് നിർബന്ധമുള്ളത്, ഖുതുബ നിർബന്ധമില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഫസ്സാവില്ല ദിക്റില്ല എന്നുള്ളതിന് ഖുതുബയും നമസ്കാരവും എന്ന അർത്ഥം പറയാൻ കാരണം. വെള്ളിയാഴ്ച വിളിക്കപ്പെട്ടാൽ അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ഉളരി പുറപ്പെടാന്ന് പറഞ്ഞാൽ ഖുതുബയും നമസ്കാരവും ഒരുമിച്ചാണ് ആ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ശ്രേഷ്ഠത വളരെ വലുതാണ്. ഇസ്ലാം ദീനിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളിയാഴ്ചകളിലെ മിമ്പറുകളാണ് എന്നുള്ള സന്ദേശമാണ് ഇന്ന് ഖുതുബയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം നമുക്ക് കൈമാറിയിട്ടുള്ളത്. ഇന്നിപ്പോ പല പള്ളികളിലും ഇവിടെ ഉള്ളതുപോലെ വെള്ളിയാഴ്ച ഖുതുബ സൗദി അറേബ്യയിലാണെങ്കിൽ അത് നമ്മുടെ ഭാഷയിൽ മനസ്സിലാക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇതുപോലത്തെ ഖുതുബ തർജ്ജമകൾ. അതുപോലെ തന്നെ മക്കയിലെ മസ്ജിദ് ഹറാമിലോ മദീനയിലെ മസ്ജിദ് നബവിയിലോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ ഭാഷയിൽ അത് കേൾക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഖുതുബയുടെ സന്ദേശങ്ങൾ പ്രത്യേകിച്ച് ഈ നാട്ടിൽ നിന്ന്, രണ്ട് പരിശുദ്ധ ഹറമുകളുടെ നാട്ടിൽ നിന്ന് നാം കേൾക്കുന്ന ഖുതുബകൾ വളരെ കൃത്യമായിട്ടുള്ള വിശുദ്ധ ഖുർആന്റെയും സുന്നത്തിന്റെയും സലഫുസാലിഹങ്ങളുടെ മാതൃകയുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ അത് നാം കേൾക്കുകയും നമ്മുടെ കൂടെയുള്ളവർക്ക്, റൂമിലുള്ളവർക്ക്, നമ്മുടെ കുടുംബത്തിന് ആ സന്ദേശം കൈമാറുകയും ആ പറഞ്ഞത് അള്ളാഹുവിന്റെ ദിക്റിലേക്ക് മടങ്ങാനും ജീവിതത്തിൽ മനസ്സ് തസ്കിയത്ത് ശുദ്ധീകരിക്കാനും അതിലൂടെ ഇഹപര വിജയം നേടിയെടുക്കാനും നാം ഉപയോഗിക്കുക. ഖുത്ബയുടെ മഹത്വം മനസ്സിലായിക്കൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചു കേൾക്കുക. വ്യാഴാഴ്ച നേരം വൈകി ഉറങ്ങിയിട്ട് വെള്ളിയാഴ്ച രാവിലെ മുഴുവൻ കടന്നുറങ്ങി അവസാനം ഖതീബ് ഖുത്ബ തുടങ്ങിയിട്ട് പിന്നെ കയറി വരുന്ന അവസ്ഥ ഇല്ലാതെ നേരത്തെ പറഞ്ഞ ആ ഫളില് കരസ്ഥമാക്കാൻ എത്രയാണ് ഇപ്പൊ അതിന്റെ ഫളില്? മുസ്ലിം ഉമ്മത്തിന് അവസാന കാലക്കാരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അള്ളാഹു നൽകിയ വലിയ ഫളിലാണ് അദ്ദേഹം പറഞ്ഞു. കാരണം നമ്മുടെ ആയുസ് കുറവാണ്. ഏറ്റവും ആയുസ് കുറഞ്ഞ ഉമ്മത്താണ് ഈ ഉമ്മത്ത്. 60-ന്റെ 70-ന്റെ ഇടയിലാണ് എസ്റ്റിമേറ്റ്. ഇപ്പൊ അതും കിട്ടുന്നില്ല, ഒക്കെ പെട്ടെന്ന് അടിച്ചുപോയി കേൾക്കാം. അതുകൊണ്ട് തന്നെ വലിയ ആയുസുള്ള 900, 1000, 500, 300 ഒക്കെ ആയുസുണ്ടായിരുന്ന ഉമ്മത്തിനോട് മത്സരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അള്ളാഹു അനുഗ്രഹമായി നൽകിയ ഒരുപാട് ഫളിലുകൾ, അതൊക്കെ വളരെ കുറഞ്ഞ ശ്രദ്ധ നമുക്കുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിൽപ്പെട്ടാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞത്, വെള്ളിയാഴ്ച ഒന്ന് നേരത്തെ ഒരുങ്ങി ആ കുളി തന്നെ അദ്ദേഹം പറഞ്ഞു, കുളി എന്ന് പറയുന്നത് അതിനു വേണ്ടിയുള്ളൊരു ഒരുക്കാണ്.
അതിന് നേരത്തെ കുളിച്ചൊരുങ്ങി നേരത്തെ പുറപ്പെട്ട് സാധിക്കുമെങ്കിൽ വാഹനത്തിലല്ലാതെ നടന്നു വന്ന് കഴിയുന്നത് അടുത്തിരുന്ന് ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ചവിട്ടടിക്ക് ഒരു വർഷത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ആ പ്രതിഫലം എത്രയായിരിക്കും? അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഖുത്ബയിൽ നിന്ന് ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താനും വെള്ളിയാഴ്ച മിമ്പറുകളിൽ നിന്ന് ലഭിക്കുന്ന ഇസ്ലാമികമായ സന്ദേശങ്ങൾ അത് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനും അത് നമ്മുടെ കുടുംബത്തിലേക്ക് കൈമാറാനും ഇസ്ലാമിക ലോകത്ത് അദ്ദേഹം പറഞ്ഞു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വെള്ളിയാഴ്ചയിലെ ഖുത്ബകൾ അതിലൂടെ ഈ മുസ്ലിം ഉമ്മത്തിന് ഇസ്സത്ത് കൈവരുന്ന രീതിയിൽ ഓരോരുത്തർക്കും ഉമ്മത്തിന്റെ ഇസ്സത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഞാനെന്ത് ചെയ്തു എന്നാണ്. ആ ഖുത്ബയിൽ കേട്ട ആശയങ്ങൾ എന്നെ എത്ര സ്വാധീനിച്ചു, അത് ഞാനെന്ത് പ്രവർത്തിച്ചു, ഞാൻ എന്റെ കുടുംബത്തിന് പറഞ്ഞു കൊടുത്തോ, എന്റെ കൂട്ടുകാർക്ക് അത് പറഞ്ഞു കൊടുത്തോ, അത് വെറുതെ കേട്ടു പോകുന്നതല്ലാതെ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിയോ, അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയോ, ഖുർആനിലേക്കും സുന്നത്തിലേക്കും തിരിച്ചു പോകാനുള്ള അതിന്റെ പഠനങ്ങളിൽ ഞാൻ മുഴുകി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് വേണ്ടി തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പറയുന്നതും കേൾക്കുന്നതുമെല്ലാം നമുക്ക് അനുകൂലമായ സാക്ഷിയാകുന്നതും ഒരുപാട് കേൾക്കും തോറും ഒരുപാട് എതിരെ സാക്ഷിയായിക്കൊണ്ട് അതൊന്നും അമലിൽ വരാതെ നഷ്ടപ്പെട്ടു പോകുന്ന ദൗർഭാഗ്യവാന്മാർ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പറയുന്നതും കേൾക്കുന്നതുമെല്ലാം പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വെള്ളിയാഴ്ച ഖുത്ബയുടെ ആ ശ്രേഷ്ഠത പറഞ്ഞ കൂട്ടത്തിൽ ഓരോ ചവിട്ടടിക്കും ഫദ്ല് നൽകപ്പെടുമെന്ന് പറഞ്ഞ ആ വലിയ അനുഗ്രഹങ്ങൾ, അതിന്റെ ഫദ്ലുകൾ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. മനുഷ്യരെ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ന്യൂനത കൊണ്ട് അള്ളാഹു അവന്റെ ഔദാര്യം നമ്മെ തടയാതിരിക്കട്ടെ. നമ്മുടെ പാകപ്പിഴവുകൾ കൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലത്തിൽ നഷ്ടപ്പെടാതെ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് പ്രതിഫലം ഇരട്ടിയാക്കപ്പെടുന്ന അള്ളാഹുവിന്റെ വിശ്വാസന്മാരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വദിൽ ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.